ഐഷാബീബിന്റെ കാലങ്ങളിൽ വെച്ച മദീർത്ത പള്ളിച്ചല്ല ആരാ ഇമാമത്ത് ഇമാമത്ത് അള്ളാന്റെ റസൂല് ആരാ നബി ബീബിന്റെ ഭർത്താവ് എന്തെങ്കിലും ഫിറ്റർ മേടിക്കണം എന്തെങ്കിലും ഫസാദ് പേടിക്കണം ഒരു കുഴപ്പം നാസോ പേടിക്കണ്ട ബീബി പോയോ ഒറ്റ ജുമായക്കും പോയിട്ടില്ല ബീബി ഒരു ജുമായക്കും പോയില്ല ഒരു ജുമായത്തിനും പോയില്ല ഷാഫി മഹമ പറയുന്നു എനിക്കറിയാൻ സാധിച്ചിട്ടില്ല ഷാഫ് ഇമാമിന് ഇസ്ലാമിക പ്രമാണത്തിൽ നിന്ന് അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഇനി ആൾക്കാ കിട്ടുക ഇനി ആൾക്കാ കിട്ടുക ഇമാമിയങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് അവർ പറഞ്ഞു നമ്മൾ നോക്കണ്ട ഞമ്മൾ കുർഹാനോടെ നോക്കുക അതാണ് ഈ സുനിയല്ലാത്ത കക്ഷികളുടെ സ്വഭാവം ഇപ്പം നല്ല രസമുണ്ട് ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ സംഘടനയുടെ സ്ഥാപക നേതാവ് അബുലഅല മൗദൂദിയ അയാൾ ബുക്കുകളൊക്കെ ഉറുദുവില്ല അയാൾക്ക് ഉറുദുവ അറിയും ആ ബുക്കുകളൊക്കെ മലയാളത്തൊക്കെ വിവർത്തി നിങ്ങൾ പലതും അതിൽ ജുമഴ കുത്തുബെന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട് അത് വിവർത്തനം ചെയ്തിട്ടുണ്ട് അതിൽ കുത്തുബ ഏത് ഭാഷയിലാണ് ഓതണ്ടെന്ന് ഒരു ചോദ്യമുണ്ട് ആ ചോദ്യത്തിന് മൗദൂദി നൽകുന്ന ആൻസർ എനിക്ക് കുറേ തവണ വായിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടിയില്ല ഞാൻ ആ വരി ഒന്ന് വായിച്ചേരാം ഇങ്ങൾക്കേറ്റം തിരിയാണെങ്കിൽ പ്രസംഗം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തിരിയാത്തോണ്ടാണ് അത് ഇങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞാൽ മതി എനിക്ക് മനസ്സിലായിട്ടില്ല ഞാനേതാ ബുക്കിലെ എഴുപത്തി മൂന്നാമത്തെ പേജ് വായിച്ചേരാം കുത്തുബ ഏത് ഭാഷയിലെ ഓതണ്ടെന്ന് മൗദൂദിനോട് ചോദിച്ചപ്പോൾ മൗദൂദി നൽകുന്ന ആൻസർ എന്താറിയോ വിശുദ്ധ ഖുർഹാനിൽ നിന്നും തിരുമേനിയുടെ സുന്നത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത് ഇതാണ് ഇത് ചെയ്യാം എന്നാണ് എൻ്റെ അഭിപ്രായം അഥവാ ചെയ്യുന്നതിലാണ് കൂടുതൽ ഉത്തമം അല്ലെങ്കിൽ ഈ കാര്യം ചെയ്യാതിരിക്കേണ്ടതാണ് അഥവാ ചെയ്യാതിരിക്കലാണ് ശരി എന്നൊക്കെ തിരിഞ്ഞു എന്തേലും തിരിഞ്ഞോ ഒന്നുകൂടി പറഞ്ഞുതരാം ശരിക്ക് കേൾക്കണം മൗദൂദിന്റെ വരിയാണ് അർത്ഥ ഗാംഭീര്യമുള്ള വരിയാണ് വരികൾക്കിടയിലൂടെയും വായിച്ചോളി എന്താ തിരി നിങ്ങൾക്ക് പറഞ്ഞാൽ തോന്നി വിശുദ്ധ ഗുഹാണിയിൽ നിന്നും തിരുമേനിയുടെ സുന്നത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത് ഇതാണ് ഇത് ചെയ്യാമെന്നാണ് എൻ്റെ അഭിപ്രായം അഥവാ ചെയ്യുന്നതിലാണ് കൂടുതൽ ഉത്തമം അല്ലെങ്കിൽ ഈ കാര്യം ചെയ്യാതിരിക്കേണ്ടതാണ് അഥവാ ചെയ്യാതിരിക്കലാണ് ശരി ശരി ഏതാ ശരി അറബിയിലോട്ടത് ഉത്തമോ ഉത്തമോ മലയാളി ലോകത് അപ്പം നമുക്ക് തിരിയേണ്ടത് കഴിയുമോ ഈ ഉത്തമല്ലേ ശരിയാക്കേണ്ടത് ശരിയല്ലേ ഉത്തമാകേണ്ടത് അപ്പൊ സഹോദരങ്ങളെ ഇതാണ് ഇവരുടെ അവസ്ഥ ഇതാണിപ്പോൾ ഇവരുടെ അവസ്ഥ ഷാഫിമാമിനെ ഒഴിവാക്കിയിട്ട് ഇങ്ങനത്തെ ആൾക്കാരെ പിന്തുടർന്നാൽ ഇതിലും വലിയ ഗതികേട് വരും ഇപ്പോ സനഫ ഒരു നേതാവുണ്ട് ഒരു മൗലവി അയാളൊരു ചോദ്യം ചോദിച്ചു ഈ സ്ത്രീധനം ഹറാമാണെന്ന് ഖുറാലുണ്ടോ എന്ന് ചോദിച്ചു അപ്പൊ അയാളീന്ന് പറഞ്ഞ മറുപടി ഉണ്ടല്ലോ എനിക്ക് ചിരിയെന്ന് തോന്നി ഇവർക്കൊക്കെ എന്താ പറഞ്ഞുകൂടായി അയാൾ പറയാം അതെങ്ങനെ ഖുറാലുണ്ടാകുക അന്ത് അതിപ്പോൾ ഖുർആൻ ഇറക്കുന്ന കാലത്ത് അള്ളാക്ക് അറിയില്ലല്ലോ ഇങ്ങനൊരു മുസീബത്തിന് വരാണ്ട് ആ പ്രസംഗം എൻ്റെ അടുത്തുണ്ട് എങ്ങനെ ഖുർആൻ ഇറക്കിയൊന്നും അല്ലേ അല്ലല്ലോ അത് വൈകാർ ഉറ്റാണ്ട് മുമ്പല്ലേ ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം എടുത്തിട്ടല്ലേതങ്ങൾക്ക് ഇറക്കി കൊടുത്തത് അള്ളാഹ് അന്ന് അറിയോ അങ്ങനൊരു മുസീബത്തിന് വരാണ്ട് എന്നുള്ളതെന്ന് അപ്പൊ ഏതാ വരെ പറഞ്ഞോന് ഇതൊക്കെ ഞാൻ തമാശ പറയല്ല ഇതിങ്ങനെ പഠിച്ചാൻ അറിയാണ്ടല്ലോ ഒരു കഥല്ലാത്ത ഒരു തരം ഒരു കോമാളിക്കൂ ഒരു ഒരു കോമാളിക്കൂട്ടം കാത്തു രക്ഷിക്കട്ടെ നമ്മൾ ശ്രദ്ധിക്കണമേ ദീൻ എന്ന് പറഞ്ഞാൽ ഇതൊന്നും അല്ലോ ദീൻ എന്ന് പറഞ്ഞാൽ ഈ പാരമ്പര്യമായിട്ട് കിട്ടിയതാ അതിന് കണ്ട ഒരു തെറ്റുമില്ല ഇസ്ലാം സ്ത്രീകളുടെ കാര്യത്തിൽ പറഞ്ഞത് മാന്യമായ നിലപാടാണ് മാന്യമായ നിലപാടാണ് ആരാധനപരമായ കാര്യങ്ങളിൽ പെണ്ണ് പുറത്തിറങ്ങണ്ട ആ പെണ്ണ് വീട്ടിൽ നിസ്കരിച്ചാ മതി അതേ സമയത്ത് മഹാല അപ്പൊ ഇത് പറയും അപ്പൊ അങ്ങനെയാണെങ്കിൽ മുസ്ലിയാരെ നിങ്ങൾ ഈ ദർഗകളിലും മക്കുപുറകളിലൊക്കെ പെണ്ണിനോട് വരാൻ പറയുന്നത് മഹാത്മാക്കളുടെ മക്കുപറകൾ സിയാർത്ത ചെയ്യൽ ആണിനും പെണ്ണിനും ഇസ്ലാം സുന്നത്താക്കിയ കാര്യമാണ് അതിന് സംശയമല്ല പക്ഷെ പോകുമ്പോൾ എന്ത് ശ്രദ്ധിക്കണം ഇന്ന് പല മക്കാമ്പുകളിലും സുഭാനുള്ള എന്താ അവിടെ നടക്കുന്നത് എന്താണ് അവിടെ നടക്കുന്നത് അതിന് മുസ്ലിം ജമാഅത്ത് ഉത്തരവാദിയാണോ സമസ്ത ഉത്തരവാദിയാണോ ഏതെങ്കിലും ആലിമീങ്ങൾ ഉത്തരവാദിയാണോ ഞാൻ എൻ്റെ സഹോദരിമാരോട് പറയട്ടെ ജീവിച്ചിരിപ്പുള്ള കാലത്ത് ആ മഹാന സാന്നിധ്യത്തിൽ നിങ്ങൾ എങ്ങനെയാണോ പോകാറുള്ളതെങ്കിൽ അതേപോലെ വഫാത്തിന് ശേഷവും നിങ്ങൾ പോകാവൂ പ്രിയപ്പെട്ട ഉമ്മാ നിങ്ങളുടെ മാതൃകാപരിതയാലുകയാണ് ഞാൻ പറഞ്ഞല്ലോ ആയിഷ ബീവിയുടെ വീട്ടിലാണ് മുത്തുനിമിതങ്ങളുടെ കവറുള്ളത് ആയിഷ ബീവി തയ്യാറത്ത് ചെയ്യാൻ വേണ്ടി പോകും പിന്നീട് അവിടെ തൊട്ടടുത്ത ഖബറ് ആരുടെ കബറാ അത് സുബീക്ക് എന്നവരുടെ കബറാ ആയിഷബീവിന്റെ വാപ്പേണത് ആ ഖബറവിടെ വരാനൊരു കാരണമുണ്ട് സുബ്ഹാനല്ലാഹ് ഞാൻ പറഞ്ഞല്ലോ ഈ സുന്നികളല്ലാത്ത കക്ഷികൾ അവരുടെ അഖീദയിൽ വലിയ പിഴവ് സംഭവിച്ചുപോയി വലിയ പിഴവ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഞാൻ ചുരുക്കണം അവസാനിപ്പിക്കുകയാണ് സുന്നത്ത ജമാഅത്തിന്റെ അഖീദയിലല്ല പിതഴി അഖീദയിൽ വലിയ പിഴവ് സംഭവിച്ചുപോയി ഉദാഹരണത്തിന് ആരെന്ത പൂവായുമായി ആ വിശ്വാസം നോക്കൂ നിങ്ങൾ നിങ്ങൾകളല്ലാത്ത കക്ഷികൾ വിശ്വസിക്കുന്ന വിശ്വാസം എന്താ കേവലം നമ്മളെപ്പോലെ ഒരു സാധാരണ മനുഷ്യൻ അല്ലേ ജമാഅത്തെ ഇസ്ലാമി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ പ്രബോധനം എൺപത്തി ഏഴിലെ പ്രബോധനം ഞാൻ ഈ പറയുന്ന കേൾക്കുക എന്റെ പ്രിയപ്പെട്ട മുമ്പിനീകളെ ആ പ്രബോധനത്തിൽ എഴുതിയത് എന്താണെന്നറിയോ ഒരു മുസ്ലിമിനു യോജിച്ച വരിയല്ലോ ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ ആദർശം അതൊരു ഇസ്ലാമിക ആദർശം എന്ന് ധരിച്ച ആരെങ്കിലും എൻ്റെ സംസാരം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൺപത്തേയിലെ പ്രബോധനം കിട്ടിയിട്ടില്ലെങ്കിൽ എന്നേക്ക് ബന്ധപ്പെടി ഞാൻ തരാം അതിൽ എഴുതിയ വരിങ്ങൾ അത് പഠിച്ചോന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞത് നിങ്ങൾ കേൾക്കി എന്തായാലും പറയണറിയോ മുഹമ്മദ് നബിയുടെ സല്ലാഹുലി വല്ല ഭൗതിക ശരീരം മണ്ണിനോട് ചേർന്ന് പോയി അത് മണ്ണായി കഴിഞ്ഞു അതിപ്പോഴും അങ്ങനെ ഒരു കേടും സംഭവിക്കാതിരിക്കുന്നു മുസ്ലിങ്ങളെ വിശ്വാസല്ലാരാ ഭീമാ വന്ന കട്ട പുകയായിരിക്കും ഈ വിശ്വാസമായിട്ട് എവിടെ വന്നാൽ ആരെ കുറിച്ചാണ് ഇത് പറയുന്നത് ഉമ്മിനെ ആരംഭപ്പൂവായ ആരാന്ന് മനസ്സിലായിട്ടുണ്ടോ ആ പുണ്യനബിയുടെ ശരീരം മണ്ണായിരുന്നു അല്ല ആരംഭ അബൂ ആയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്ന നിങ്ങൾ വെല്ലിയായിച്ച എൻ്റെ പേരിൽ സ്വലാത്ത് അധികരിപ്പിക്കണേ അベルト സ്വഹാബ ചോദിച്ചില്ലേ അങ്ങ വഫാത്തായിട്ട് നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകൾ അങ്ങേയ്ക്ക് എത്തുമോ അബ നബിതങ്ങൾ പറഞ്ഞു തന്ന അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഇല്ല ഇൻനല്ലാഹു ഹറമ അലൽ അർളി അജ്സാദൽ അൻബിയാ അമ്പിയാക്കളുടെ ശരീരം ഭൂമിക്ക് അള്ള നിഷിദ്ധമാക്കി ഭൂമിക്ക് അള്ള നിഷിദ്ധമാക്കി പുണ്യ നബിയുടെ വാക്കാണ് വാഹു വസ്വല്ലം അവിടുത്തെ നാവോണ്ട് പറഞ്ഞതാ ഞാൻ ഉൾപ്പെടെ അമ്പിയാക്കലാം ശരീരം മണ്ണും നൂലാം നമുക്കത് ഉൾക്കൊള്ളാൻ എന്താ പ്രയാസം അങ്ങനെയല്ലേ നമ്മൾ വിശ്വസിക്കേണ്ടത് ഇനി വരൂ ചരിത്രത്തിലേക്ക് ഞാൻ ആയിഷ ആയിഷീമിന്റെ വീട്ടിലാ മുത്തുനബി തങ്ങളുടെ കബറുള്ളത് തൊട്ടടുത്ത കബറായിതാ സിദ്ധീക്കുന്നവരുടെ കബറാ എങ്ങനെയാ കബറവിടെ എത്തി ബീവി വാപ്പല്ലേ എന്ന് വിചാരിച്ചിട്ട് അടക്കം ചെയ്തതല്ല എന്റെ വാപ്പല്ലേ അതുകൊണ്ട് ഇവിടെ ഞാൻ കബർ ഇറക്കിക്കോളെന്ന് കരുതിയിട്ട് ചെയ്തതല്ല അതിൻ്റെ പിന്നിലൊരു ചരിത്രമല്ലേ ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ലേ സിദ്ധീക്കുന്നവരുടെ ജീവിതകാലത്ത് വസീയത്ത് ചെയ്യണം എന്താ വസീയത്ത് ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് എൻ്റെ മയ്യത്ത് നിങ്ങൾ കൊണ്ടുപോകണം മുന്നിൽ കൊണ്ടുപോയി ഇറക്കി വെക്കണം

താല്പര്യം അങ്ങനെയാണ് പറഞ്ഞു പറഞ്ഞോരോ കൂട്ടുകാരോട് നിങ്ങൾ അങ്ങനെ ചെയ്യനട്ട സിദ്ധീകരണങ്ങളെ വഫാത്ത് നടത്തും കൂട്ടുകാർ പറഞ്ഞ പോലെ ചെയ്തു എന്താ ചെയ്തത് ഇതാബ് കാണാം റാസീമാവ് വിശദീകരിക്കണില്ലേ ഈ സംഭവം ഇല്ലേ ഹിതാബിൽ കാണാം തൊസ്സിൽ കാണാം സഹോദരങ്ങളെ സഹോദരിമാരെ ജനാസ കൊണ്ടുപോയി റൗബാസ് പരിസരത്ത് വെച്ചു എന്നിട്ട് മുത്തലിബിതങ്ങളെ വിളിച്ച് സലാം പറഞ്ഞു അവിടത്തോട് സമ്മതം ചോദിക്കുകയാണ് അങ്ങയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അങ്ങയുടെ വാതിൽ അങ്ങനെ സമ്മതം ഉണ്ടെങ്കിൽ അങ്ങോട്ട് കൊണ്ടുവരാം ഇല്ലെങ്കിലോ ജന്നത്തുൽ അടക്കം ചെയ്യാം ജമാഴ്ത്താരൻ എന്ത അമ്പത്തിൽ പ്രബോധനത്തിൽ എഴുതിയത് നബി മണ്ണായി മണ്ണായിന്നല്ലേ അല്ലേ അല്ലേ അങ്ങനല്ലേ എഴുതിയത് അതിനെതിരള്ള ഒന്നും ഈ ലേഖകം കണ്ടിട്ടില്ലെന്നാ ലേഖത്തിലുള്ളത് മൂപ്പര് കാണാത്ത ഒന്നും ഇതിലില്ലെന്നാ വല്ലാത്ത തമാശക്കാ അങ്ങനെയൊക്കെ വിശ്വസിക്കാവോ അങ്ങനെ വിശ്വസിക്കാവോ പ്രിയപ്പെട്ടവരെ സംഭവിക്കുന്നത് ആരംഭിത്തരം റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ മറുപടി കിട്ടിയപ്പോൾ അങ്ങോട്ട് എന്നിട്ട് അടക്കം ആയിഷ റളിയല്ലാഹു അൻഹ പോയി അത് പറയാനാ ഞാൻ പറഞ്ഞത് കേൾക്കണം ഒന്ന് ഭർത്താവ് ഒന്ന് പൊന്നുപ്പായിഷ രീവിക്ക് അന്യരല്ലല്ലോ വേണ്ടപ്പെട്ടവരല്ലേ മൂന്നാമത്തെ അവിടെ വന്നു അതാര കബറ അവിടെ ഉമർ തങ്ങളുടെ കബറ് അതെങ്ങനെ അവിടെ എത്തി മൃതങ്ങളെ എങ്ങനെ അവിടെ എത്തി ഒക്കെ നമ്മൾ പഠിക്കട്ടെ ഉമർ ഉമർന്നവര് കുത്തേറ്റിട്ട് കിടക്കാണ് മരണാസന്ന രോഗത്തിന് കിടപ്പിലാണ് സ്വന്തമായി പോലും കഴിയൂല മകൻ അബ്ദുൾ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു എന്റെ പൊന്നുമോനെ ഇനി ആയിസുമ്മന്റെ അടുത്ത് ചെല്ലണം ഐഷാദീവിന്റെ അടുത്ത് ചെല്ലണം എന്തിനാ വാപ്പച്ചെ അവിടെ ഒരു കബറിനു കൂടെ സ്ഥലം ഞാൻ കണ്ടിട്ടുണ്ട് എന്റെ രണ്ട് കൂട്ടുകാരുടെ അടുത്ത് ഒരാൾക്കും കൂടി കിടക്കാൻ അന്ത്യവിശ്രമത്തിനുള്ള സ്ഥലം ഞാൻ കണ്ടിട്ടുണ്ട് അതെൻ്റെ ഉപ്പാക്ക് തിരുവെന്ന് ചോദിക്കട മോനെ ആയിഷമ്മാൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു പോവാന്ന് പറഞ്ഞു ശരി പറ്റി ഞാൻ പോയിക്കോളാ ചോയിച്ചോളാം അങ്ങനെ മകൻ അബ്ദുള്ള അലിയുള്ള പറഞ്ഞുമർത്തങ്ങൾ ആരെടുത്തറിയും ആയിഷാ ബീബിൻ്റെ അടുത്ത് ആയിഷാ ബീബിൻ്റെ അടുത്ത് ചെന്നു കാര്യങ്ങളൊക്കെ പറഞ്ഞു ആയിഷാ ബീവി ഇത് കേട്ടപ്പോൾ പറഞ്ഞു ആ സ്ഥലം ഞാൻ എനിക്ക് വേണ്ടി കരുതി വെച്ചതാണ് ആരാ കുതിക്കാത്തത് ലോകത്തിന്റെ നേതാവിന്റെ ചാരത്ത് കിടക്കാൻ ആരാ കൊതിക്കാത്തത് അതിനോളം ഏറ്റവും മഹത്വമുള്ളൊരു മണ്ണ് വേറുണ്ടോ ഒരാശിക്ക് കൊതിക്കൂലേ മദീനയിൽ അവിടെ കിടന്ന് മരിക്കാൻ ഉണ്ടോ നമ്മളൊക്കെ തീർന്നതല്ലേ മരണം മദീനയിൽ വെച്ചാക്കി വെച്ചാക്കിത്തരണേ ആ മണൽത്തരികൾക്ക് മൺ തരികൾക്ക് എത്ര മഹത്വമാ ഉള്ളത് ഏതായിരുന്നാലും ഐഷാബി പറഞ്ഞു ഞാൻ എനിക്ക് വേണ്ടി കരുതിയതായിരുന്നു നിങ്ങളെ വാപ്പ അല്ലേ ആ വാപ്പ ചോദിച്ചു എന്നാൽ ഞാൻ ശരി വാപ്പാക്ക് ഞാൻ സമ്പത്ത് തന്നു അപ്പം അവിടെ എന്ന് പറഞ്ഞാല മോൻ തിരിച്ചു പോന്നു മൃതങ്ങൾ നിന ദൂരേക്ക് കണ്ണും നട്ട് നോക്കിയിരിക്കുക മോൻ്റെ വരവ് കാത്തിട്ട് സ്വന്തമായിട്ട് എണീറ്റിരിക്കാനൊന്നും കഴിയൂലല്ലോ മകൻ്റെ നിറം കണ്ടപ്പോ അടുത്ത് നിൽക്കുന്ന ആളുകളോട് പറഞ്ഞു നിങ്ങൾ ഞങ്ങൾ എന്നൊന്ന് പിടിച്ച് ഇരുത്തിരി നിന്റെ മോം വരുന്നുണ്ട് എൻ്റെ മോം വരുന്നുണ്ട് മൃദിയമ്മന്റെ അടുത്തെത്തി ബാപ്പനോട് സലാം പറഞ്ഞു ഉടനെ മൃദങ്ങൾ ചോദിച്ച ചോദ്യം തന്നറിയോ മോനെ പോയ കാര്യം എന്തായി അപ്പൊ പറഞ്ഞു തന്നിരിക്കുന്നു എന്തൊരു സന്തോഷം മൃതങ്ങൾ എന്നിട്ട് പറഞ്ഞൊരു വാക്കുണ്ട് ഇതിനേക്കാളും കിടക്കാൻ ബെറ്ററായ പ്ലേസ് അള്ളാന്റെ ഭൂമി ലോകത്ത് വേറെ അങ്ങനെയാ മൃതങ്ങളെ കബറോടെ എത്തിയത് ഇനി ഞാൻ പറയുന്ന കാര്യം കേൾക്കണം പ്രിയപ്പെട്ട ഉമ്മമാരെ ബീവി സിയാ അറച്ചിന് പോയില്ല എന്തേ കാരണം ഒന്ന് ഭർത്താവ മറ്റൊന്ന് പൊന്നുപ്പയാ ഉമർ അന്യ അന്യപുരുഷനാ ാണ് പൂർണ്ണമായി ഹിജാബ് പാലിക്കാതെ ആയിഷ ബീവി പോയില്ല പെങ്ങളെ കബർ സിയാറത്തിന് പോയില്ല തിരുവനന്തപുരം ഭീമാപള്ളിയിൽ സിയാറത്തിന് പോകുന്നവരെ ഈ പരിസരത്തുള്ള മസാദകളിൽ മക്കാമുകളിലും സിയാറത്തിന് പോകുന്ന പെങ്ങളെ നീ തലമലക്കാതെ ഈ കൈതണ്ട പുറത്ത് കാണിച്ച് ആ പ്രിയപ്പെട്ട കല്യാണം കഴിച്ചിട്ട് ഭർത്താവിന്റെ കൂടെ ആഘോഷിക്കാൻ പോകുന്നത് പോലും ഇന്ന് പലരും മക്ക്പറകളിലാണ് എന്തൊരു ദുരാചാരമാണ് പോകല്ല ചെറുപ്പക്കാരാ നിന്റെ പെണ് സ്വന്തം ഭാര്യയെ അർദ്ധരൊക്കെയായി ബൈക്കിന്റെ പിറകിൽ കയറ്റിയിട്ട് ഒരു മഹാൻ മസാറിലേക്കും പോകല്ല പൂർണ്ണമായ ഹിജാബ് പാലിക്കണം തലമറക്കാതെ പോകല്ല ഏറ്റവും ഏറ്റവും അധികം അധികം റസൂലിന് പെണ്ണുങ്ങൾ ആവരാജി പറഞ്ഞിട്ടില്ലേ എന്താ ഞങ്ങളരകത്തിൽ കിടക്കാൻ കാരണം ഞങ്ങളധികം പോകാൻ കാരണം എന്താ എന്താ ഞങ്ങളുടെ പ്രശ്നവും യുദ്ധം ചെയ്യാത്ത ഞങ്ങളല്ലേ യുദ്ധത്തിന് വരണ്ടായിരുന്നു പള്ളിയിൽ വരാത്ത നിങ്ങളല്ലേ പള്ളിക്ക് വരണ്ടാരുന്നു പിന്നെന്താ ഞങ്ങളുടെ പുണ്യം തടയപ്പെട്ടത് എന്താ ഞങ്ങളിങ്ങനെ നരകത്തിലെത്തിയത് ഒന്നുമല്ല കാരണം എന്താ മുത്തുൻ നിങ്ങൾ പറഞ്ഞറിയോ നിങ്ങളെ വേഷാണ് കാരണം തരകത്ത് പോണ പെണ്ണിനെ അങ്ങോട്ട് വരച്ച് കാണിച്ചു കൊടുത്തു നിസാവും കാസീനാ അർദ്ധനഗ്നങ്ങളായ പെണ്ണുങ്ങൾ തലമറക്കാത്ത പെണ്ണ് കൈകണ്ട മറക്കാത്ത പെണ്ണ് ശരീരത്തിന്റെ വണ്ണം എടുത്ത് കാണിക്കുന്ന അന്യപുരുഷന്മാരെ വൈകാരികമായി ഇക്കിളിപ്പെടുത്തുന്ന വേഷം ധരിച്ചു പുറത്തിറങ്ങുന്ന പെണ്ണ് ആ പെണ്ണിന് പെണ്ണുന് പരിവളം പോലും ആ പെൺ ആസ്വദിക്കൂല ഉദ്ഘാടനം ചെയ്യുന്നതാ അതുകൊണ്ട് സഹോദരിമാരെ മക്കാമുകളിൽ നിങ്ങൾ സിയാറത്തിന് പോകുമ്പോൾ നിങ്ങൾ പൂർണ്ണമായ ഇസ്ലാമിക അച്ചടക്കം പാലിക്കണം മക്ബറിയാർത്തൊന്നുമില്ല

ഖുർഹനു അദീസൊക്കെ കൃത്യമായി പഠിച്ച പണ്ഡിതൻ എന്നിട്ട് മഹാ പറയാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സ്വല്ലി തുറക്കായത്തെയും ഞാൻ രണ്ടുറക്കായും നിസ്കരിക്കും എന്നിട്ടോ ഞാൻ അബു അനീഫങ്ങളുടെ മക്കറേക്ക് പോകും അവിടെ വെച്ച് ഞാൻ എന്റെ റബ്ബിനോട് ചോദിക്കും